ഒടുവിൽ ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാറിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇടത് സർക്കാർ. ഇലക്ട്രിക് ബസ്സുകൾ ലാഭം തരുന്നില്ലെന്നും ഡീസൽ ബസ്സുകളാണ് കെഎസ്ആർടിസിക്ക് നല്ലതെന്നും വ്യക്തമാക്കി ഗണേഷ് കുമാറിന്റെ വാദം അംഗീകരിച്ച് തീരുമാനമെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. അതിന്റെ ഭാഗമായി പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങാൻ 92 കോടി രൂപ ബജറ്റിൽ കെഎസ്ആർടിസിക്ക് വകയിരുത്തി. അതേസമയം ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ ബജറ്റിൽ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടുമില്ല.
ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാറും സർക്കാരും തമ്മിൽ കെഎസ്ആർടിസി വിഷയത്തിൽ നടന്ന പോരിനാണ് ഇപ്പോൾ പരിസമാപ്തിയായിരിക്കുന്നത്. കെഎസ്ആർടിസി ഇനി മുതൽ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ലെന്ന ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാറിന്റെ നിലപാടിൽ സർക്കാരിനുള്ളിൽ ഭിന്നാഭിപ്രായമുണ്ടായിരുന്നു. മന്ത്രിയുടെ നയം നടപ്പിലാക്കിയാൽ കേന്ദ്ര സർക്കാരിന്റെയും കിഫ്ബിയുടെയും പദ്ധതികൾ വഴി ഇളവുകളോടെ ലഭിക്കുന്ന ബസ്സുകൾ ലഭിക്കാതാകും. ഇലക്ട്രിക് ബസ് പദ്ധതി ലാഭകരമായി നടത്താൻ കെഎസ്ആർടിസി ശ്രമിക്കണമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം പറഞ്ഞു. ജനങ്ങൾക്ക് താൽപര്യമാണെങ്കിൽ ഇലക്ട്രിക് ബസ്സുകളുമായി മുന്നോട്ടു പോകുമെന്ന് പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദനും പ്രഖ്യാപിച്ചു. തലസ്ഥാനത്തെ 90 ഇലക്ട്രിക്കൽ ബസ്സുകൾ സ്മാർട്ട് സിറ്റി പദ്ധതി വഴി ലഭിച്ചതാണ്. 100 കോടി രൂപയാണ് ഇങ്ങനെ കിട്ടിയത്. കിഫ്ബി വഴി വാങ്ങിയ 60 ബസ്സുകൾ കൂടി തലസ്ഥാനത്തുണ്ട്. ഡീസൽ വില വർദ്ധിച്ചതും അന്തരീക്ഷ മലിനീകരണ പ്രശ്നങ്ങളുമാണ് മിക്ക സംസ്ഥാനങ്ങളും ഇലക്ട്രിക് ബസ്സുകളിലേക്ക് തിരിയാനിടയാക്കിയത്. ലോകം ഇവി വാഹനങ്ങളിലേക്ക് തിരിയുമ്പോൾ പഴയ കാലത്തിലേക്കാണ് മന്ത്രിയുടെ വാക്കുകൾ കെഎസ്ആർടിസിയെ കൊണ്ടുപോകുന്നതെന്നായിരുന്നു സർക്കാരിന്റെ ആക്ഷേപം. ഇലക്ട്രിക് ബസ്സുകളിൽ സീറ്റുകൾ കുറവായതിനാൽ ലാഭം കുറവാണെന്നാണ് മറുവാദം. ഇപ്പോഴത്തെ നിരക്കുയർത്തിയാൽ ലാഭത്തിലെത്താമെന്നും വാദമുണ്ട്. പൊതുഗതാഗത സംവിധാനത്തിൽ ലാഭം നോക്കി മാത്രം സർവീസ് നടത്താനാകില്ലെന്ന വാദമാണ് ഇവി വാഹനത്തെ അനുകൂലിക്കുന്നവർ മുന്നോട്ട് വച്ചത്. ഈ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഇന്ന് പ്രഖ്യാപിച്ച ബജറ്റിൽ ഇലക്ട്രിക് ബസ്സുകൾ ലാഭം തരുന്നില്ലെന്നും ഡീസൽ ബസ്സുകളാണ് കെഎസ്ആർടിസിക്ക് നല്ലതെന്നും വ്യക്തമാക്കി ഗണേഷ് കുമാറിന്റെ മറുവാദത്തെ അംഗീകരിച്ച് പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങാൻ 92 കോടി രൂപ ബജറ്റിൽ കെഎസ്ആർടിസിക്ക് വകയിരുത്തി.
വൻ നഷ്ടത്തിൽ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന കെഎസ്ആർടിസിക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ചത് വൻ സാമ്പത്തിക സഹായങ്ങളാണ്. 128.54 കോടി രൂപ വകയിരുത്തിയ ധനമന്ത്രി കെഎസ്ആർടിസിക്കുള്ള ധനസഹായം ഈ സർക്കാർ കൂട്ടിയെന്നും 3 വർഷം കൊണ്ട് 4917.92 കോടിയോളം അനുവദിച്ചതായും വ്യക്തമാക്കുകയുണ്ടായി. ഗതാഗത മേഖലയിൽ സമഗ്രമായ പരിഷ്കാരമാണ് കൊണ്ടുവരുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു.
ചുരുങ്ങിയ ചിലവിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ അവസരം നൽകിക്കൊണ്ട് കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ പ്രഖ്യാപിച്ച ബജറ്റും ഇതിന് തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്. കെഎസ്ആർടിസിയെ ഇനിയും ലാഭത്തിലാക്കേണ്ടതുണ്ടെന്ന് ഗണേഷ് കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ കെഎസ്ആർടിസി അന്തർ സംസ്ഥാന സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്ന് ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചത്.
Volvo low floor AC superfast fast passenger ബസ്സുകളാണ് സർവീസുകൾക്കായി ഉപയോഗിക്കുക. പ്രധാനമായും പൊള്ളാച്ചി, കോയമ്പത്തൂർ, തെങ്കാശി, തേനി, വാളയാർ, കമ്പംമേട്, ചെങ്കോട്ട, ആനക്കട്ടി, ഉദുമൽപേട്ട് തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർവീസുകളെന്നും കെഎസ്ആർടിസി അറിയിച്ചു. ടൂറിസം മേഖലയ്ക്ക് കെഎസ്ആർടിസി പ്രാധാന്യം നൽകുമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞ അതേ വാചകങ്ങളെയാണ് ഇന്ന് ധനമന്ത്രി ബജറ്റിലൂടെ പ്രഖ്യാപിച്ചത്.
കൂടാതെ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 1000 കോടി, സംസ്ഥാന പാത വികസനത്തിന് 75 കോടി, തുറമുഖ വികസനത്തിനും കപ്പൽ ഗതാഗതത്തിനും 74.7 കോടി, കൊല്ലം തുറമുഖ വികസനത്തിന് തുക വകയിരുത്തി. കെടിഡിസിക്ക് 12 കോടി അനുവദിച്ച ബജറ്റിൽ കൊല്ലം അഷ്ടമുടി, ആലപ്പുഴ, വേമ്പനാട് ടൂറിസം പദ്ധതികളിൽ സോളാർ ബോട്ട് വാങ്ങാൻ 5 കോടിയും പ്രഖ്യാപിച്ചു. ചെറുകിട തുറമുഖങ്ങൾക്കും 5 കോടി പ്രഖ്യാപിച്ചിട്ടുണ്ട്.